നമസ്കാരം. ഇന്ന് MAVOOR MEDIA നിങ്ങളെ കൊണ്ടുപോകുന്നത് മുഖ്യധാരാ പത്രങ്ങളോ മാധ്യമങ്ങളോ ഒന്നും ചെയ്യാത്തൊരു വാർത്തയിലേക്കാണ്. 9 വയസ്സുള്ള ഒരു പെൺകുട്ടി, 11 വയസ്സുള്ള 14 വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ, ഭിന്നശേഷിക്കാരായിട്ടുള്ള പിതാവിൻ്റെ മക്കളാണ്. ഈ കുട്ടികൾക്ക് പഠനവൈകല്യമുണ്ട്. ഈ കുട്ടികളെ പീഡിപ്പിച്ച റിഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് മഞ്ചേരി കോടതിയിൽ പോക്സോ കേസ് നടക്കുകയാണ്. ഈ സംഭവം നടന്നിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്തായി. എന്നാൽ ആരും ഇത് പുറത്തു വന്നിട്ടില്ല, ഈ കഥകൾ ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ ആ കുടുംബത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് അവരുടെ ആ അനുഭവങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. കുട്ടികളെ ഈ പരാതി പറഞ്ഞല്ലോ, ഇങ്ങനെ ഇയാൾ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്നുണ്ട്, ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം നിങ്ങൾ പരാതി പോലീസിൽ കൊടുത്തോ?
വാഴക്കാട്.
വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പരാതി കൊടുത്തു. എന്നിട്ട് പോലീസ് അത് കോടതിയിലേക്ക്
കോളേജിൽ കൊണ്ടുപോയി.
ഇപ്പം മഞ്ചേരി
മഞ്ചേരി
കോടതിയാണ്, മഞ്ചേരി പോക്സോ കോടതി.
കോളേജ്.
ഇപ്പം മഞ്ചേരി കോടതിയിലാണ് കേസ് നടക്കുന്നത്. കേസിന് വക്കീലിനൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടോ?
അറിയില്ല.
പോലീസാണ് അത് ചെയ്യുന്നത് അല്ലേ? കോടതിയിൽ നിങ്ങൾ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കുട്ടികളെ നല്ല മെഡിക്കൽ ഇതിന് കൊണ്ടുപോയിരുന്നോ?
എന്നാ അങ്ങ് പോയിന്.
മെഡിക്കൽ ബോർഡിൻ്റെ മുമ്പിൽ കുട്ടികളെ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കുട്ടികളെ ഉപദ്രവിച്ച ഒരാൾ, അയാൾക്ക് മാക്സിമം ശിക്ഷ കിട്ടണം എന്നുള്ള ആളാ ആഗ്രഹിക്കുക എല്ലാവരും. അപ്പം എന്ത് ശിക്ഷയാണ് അയാൾക്ക് കൊടുക്കേണ്ടത്?
കുട്ടികൾ ജാമ്യം അങ്ങോട്ടല്ലേ, ജാമ്യം അങ്ങോട്ട്.
ജാമ്യം ഇറങ്ങും.
പിന്നെ കുട്ടികളും അങ്ങനെ സംഭവം തന്നെ ഉണ്ടാകാൻ പാടില്ല.
ഇനി അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല.
പാടില്ല.
ഈ കുടുംബത്തിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? കാരണം അവർക്ക് സംസാരിക്കാൻ അതുപോലെയുള്ള ഭിന്നശേഷിയുള്ള പിതാവും അതുമായിട്ട് അങ്ങനത്തെ ഒരു കുടുംബമാണ്. അപ്പോൾ ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ അടുത്ത ബന്ധു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. നമസ്കാരം.
നമസ്കാരം.
ഇപ്പം നമ്മൾ ഈ കുട്ടികളുടെ കേസായിട്ട് വാഴക്കാട് സ്റ്റേഷനാണ് കൊടുത്തിരിക്കുന്നത്. 3 FIR ഇട്ടിട്ടുണ്ട്, 3 കുട്ടികളുടെ.
3 FIR.
ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തായിരുന്നു ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ശരിക്കും നടന്നിട്ടുള്ള കാര്യങ്ങൾ?
ശരിക്കും നടന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഇവൻ നമ്മൾ നൈബറാ, വേണ്ടപ്പെട്ട പയ്യനാ. പക്ഷേ ഇവന് ഒരു 1.5 വർഷമായിട്ട് ഇത് മൂത്ത കുട്ടീനെ ആദ്യം
11 വയസ്സുള്ള ആൺകുട്ടി,
ചെയ്തിരുന്നു. പിന്നെ അവനിപ്പം മുണ്ടുമൊഴി, അടുത്ത മഹലാണ് മുണ്ടുമൊഴി, അവിടെ ദർസ് പോകുന്നതുകൊണ്ട് 1 ഇയറായിട്ടും അവിടെ ഇല്ല. അതിന് ശേഷം ഈ താഴെയുള്ള രണ്ട് കുട്ടികളെ ഇങ്ങനെ ബൈക്ക് കയറ്റി കൊണ്ടുപോവുക, ഇങ്ങനെ അവിടെ ഇവിടെയും ഒളിച്ചിരുത്തുക, പിന്നെ അതിനോടേതായ ക്രിയകളൊക്കെ ചെയ്യുക.
കുട്ടികളുടെ
ആ കുട്ടികൾക്ക് പുറത്ത് പറയാക്കാനും അതൊക്കെ വേണ്ടിയിട്ട് ചോക്ലേറ്റ്സോ മിഠായിയോ വലിയ പോക്കറ്റ് മണിയൊക്കെ വെച്ച് കൊടുക്കുക. അവരിത് പറയില്ല. അങ്ങനെ നമ്മളത് അറിയുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ, എൻ്റെ ഭാര്യ ഇവരോട് ഒരു ജോലി ചെയ്യാൻ പറഞ്ഞു.
ആ
ജോലി ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവൻ്റെ പിന്നെ മൂത്തവനും രണ്ടാമത്തവനുണ്ട് അവിടെ. അപ്പോൾ രണ്ടാമത്തവൻ കുറച്ച് ജോക്കി തമാശ, ഒരു വികൃതി കുട്ടനാണ്. അപ്പം അങ്ങനെ പറഞ്ഞു, ഉഷാദൊക്കെ അങ്ങനെയല്ല കാട്ടിൽ ഇറങ്ങിയാണ്ട് വെറുതെ ജനേന്ദ്രിയ ഭാഗം തുറന്ന് കാണിച്ചു.
ആ ആ അത് ശരി.
അപ്പോഴാണ് ഞങ്ങളിത് അറിയുന്നത്. എൻ്റെ വൈഫും എൻ്റെ മദറും ഇവരെ മാതാവും എല്ലാവരും കൂടി ചോദ്യം ചെയ്തപ്പോൾ ഇവർ സംഗതി പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങളിത് അറിയുന്നത്.
ആ കുട്ടികൾ അപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. അതിന് ശേഷം നിങ്ങളിത് പരാതിയായിട്ട് പോകാൻ.
അറിയുന്നത്. അത് പരാതിയായിട്ട് ഇപ്പോൾ പോയിട്ടില്ല. പിന്നെ ഞങ്ങൾ നൈബേഴ്സെല്ലാം എന്ന് വെച്ചാൽ കുറേ ബ്രേക്ക് ചെയ്തു, ഫോൾഡ് ചെയ്തു, ഒരു ലാഗ് ചെയ്തു. അപ്പോൾ കുട്ടികളിങ്ങനെ ഓരോ ദിവസം ഓരോന്നിങ്ങനെ പറയാം, അവിടെ വീട്ടിൽ കൊണ്ടുപോയത്, അവിടെ കൊണ്ടുപോയത്.
അത് ശരി.
അപ്പോൾ പിന്നെ ചെറിയ കുട്ടികളൊന്നും ഞങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ബന്ധപ്പെട്ട ആളുകളൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിക്കണം എന്താണെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവൻ്റെ കുട്ടികൾ അമ്മാവൻ ഇവരൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞ് കേസ് കൊടുക്കണം, അല്ലേ ഞങ്ങൾ വരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഫോൺ അതിന് പിന്താങ്ങാഞ്ഞാൽ പറ്റില്ലോ.
അല്ല, അത് പിന്താങ്ങേണ്ട നമ്മുടെ ഒരു മനുഷ്യൻ എന്നുള്ള കടമകളാണല്ലോ കുട്ടികളെ.
ആ നമ്മളെ കുട്ടികളാണല്ലോ. അപ്പോൾ ആ നിലക്ക് ഇത് ഉണ്ട്. എനിക്ക് പറയാനുള്ളത് ഇനി ഇങ്ങനെ ഒരു സംഭവം ഈ നാട്ടിൽ നിന്നല്ല ഇവിടെ ഉണ്ടാവാൻ പാടില്ല.
അല്ല, ഇതിപ്പോൾ ഇങ്ങനെ ഒരു സാധാരണ ഒരു ചെറിയ ഉണ്ടായി കഴിഞ്ഞാൽ അത് പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വരികയായിരുന്നു.
അത് ഇത്ര ചെറിയ കുട്ടികളെ മീഡിയ വരാറുണ്ട്.
പക്ഷെ അതാരും ചെയ്യാത്ത രീതിയിലാണ്.
നമ്മൾ വെറുതെ നമ്മളൊരു മീഡിയയിൽ വിളിച്ചില്ല, ഇവൻ നിങ്ങളെയും വിളിച്ചില്ല, നിങ്ങളോ കേട്ടറിഞ്ഞു വന്നതാണ്.
അതെ, ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ അറിഞ്ഞുകൊണ്ടാണ്.
അന്ന് അറിഞ്ഞു അത്ര ഒരു മീഡിയയും പറഞ്ഞിട്ടില്ല. സ്റ്റേഷനിൽ പോയിട്ട് മീഡിയ കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ പറയുന്നത് ഇപ്പം നമ്മളാണെങ്കിലും കുട്ടികളുടെ ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ നമ്മൾ ബന്ധുക്കളാണെങ്കിലും അപ്പോൾ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ കുട്ടികളുടെ മാനസികാവസ്ഥ എങ്ങനെ?
ആ കുട്ടികളും ഇതാണ് ഭിന്നശേഷിക്കാരാണ്. അവർക്ക് കൗൺസിലിംഗ് എല്ലാ ചൊവ്വാഴ്ചയും വാഴക്കാട് സ്കൂളിൽ നിന്ന് കൗൺസിലിംഗ് കൊടുക്കുന്ന കുട്ടികളാണ്.
അന്ന് ആ കൗൺസിലിങ്ങിലൊന്നും ഇവർ ഇത് പറഞ്ഞിട്ടില്ല.
കൗൺസിലിംഗ് ഇവിടെ പറഞ്ഞില്ല. ആ കൗൺസിലിംഗ് ടീച്ചേഴ്സ് എന്നിട്ടാണ് പല തർജ്ജമ ചെയ്ത്.
അത് ശരി.
പോലീസ് മൊഴി വന്നപ്പോൾ പിന്നെ കുഞ്ഞ് സംസാരം അവർക്ക് മനസ്സിലാകത്തുകൊണ്ട് കൗൺസിൽ ടീച്ചർ 2 പ്രാവശ്യം ഇവിടെ വന്നിട്ടാണ്.
ഈ കുട്ടികൾക്കും ഈ സംസാരത്തിലുള്ള വൈകൃതമുണ്ട്, പഠിപ്പിലും
ആ ഉണ്ട്, പഠിപ്പിലും സംസാരത്തിലും എല്ലാത്തിലുണ്ട്.
എല്ലാത്തിലുമുണ്ട്. അങ്ങനത്തെ കുട്ടികളാണ് ഇയാൾ ഉപദ്രവിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പം ഈ കേസായിട്ട് മുന്നോട്ട് പോകാൻ ഇപ്പം
ഇപ്പം മഞ്ചേരി സബ് ജയിലിൽ പോസ്കോ കേസിലുള്ളത്.
അയാൾ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ആ
ഓക്കെ, ഈ കേസായിട്ട് ഇവരുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെ ഈ രീതിയിലുള്ള സഹകരണം?
പോലീസ് ഭാഗത്ത് നിന്നാൽ സപ്പോർട്ട്. നമ്മൾ പോലീസിൻ്റെ ഭാഗത്തേക്ക് പോവേ, അല്ലെങ്കിൽ നമ്മൾ APP ആണ് വക്കീലിൻ്റെ, പബ്ലിക് പ്രോസിക്യൂട്ടർ. പുള്ളിനെ കാണി, പുള്ളിയുടെ പേര് വരെ ഞങ്ങൾക്ക് അറിയില്ല.
ആ, അല്ല, അത് കോടതി.
ഈ കാര്യം ഞങ്ങൾ കോടതിയിലെ സമീപിച്ചിട്ടില്ല.
ആ ആ
ഇപ്പം നമ്മൾ ഇവർ മെഡിക്കലിൽ വിളിക്കും, മജിസ്ട്രേറ്റ് മൊഴി എടുക്കാൻ വിളിക്കും.
ആ
അപ്പം കോടതി മുഖാന്തരം പോയി മൊഴി കൊടുത്ത് പോരും.
അല്ല, ഇനിയിപ്പം പോലീസ് കുറ്റപത്രം സമർപ്പിച്ച് കഴിഞ്ഞാലോ അയാൾക്ക് ജാമ്യത്തിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്ലൈ ചെയ്തതിന് ശേഷം ജാമ്യം കിട്ടിയാൽ, അല്ല കോടതിയിൽ അത് ഇതായി വരുന്ന ജാമ്യം ബെയിലിന് ആ ഒരു സമയമുണ്ട്, അതുവരെ റിമാൻഡിലിരിക്കും.
ജാമ്യം കിട്ടുമല്ലോ, ബെയിൽ കിട്ടും, ബെയിൽ കിട്ടും. ആ റിമാൻഡിൽ.
ഓക്കെ, അപ്പം ഏതായാലും നല്ല ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് അത് മറ്റുള്ളവർക്കും കൂടെ സമൂഹത്തിലെ, കാരണം ഈ ഒരു വിഷയം ഇങ്ങനത്തെ ഒരു ഗ്രാമത്തിൽ ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പം ഇത് ഞങ്ങളാണ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. ഇത് മറ്റ് സമൂഹത്തിൽ മറ്റുള്ളവർക്കും കൂടെ ഇത് മനസ്സിലാക്കുകയും അതിനൊക്കെ വേണ്ടി തന്നെയാണ്.
അതെ അതെ, അതിനുവേണ്ടി.
കാരണം ആർക്കും നിയമത്തിന് ഇഷ്ടമല്ല, പക്ഷേ നിയമത്തിന്
പക്ഷേ നമ്മളെ ഫാമിലിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്. കാരണം നൈബേഴ്സും നമ്മളറിയുന്ന പയ്യനും, പക്ഷെ അവൻ നമ്മളോട് ചെയ്ത് ഒന്നല്ലേ 3 കുട്ടികളെ.
ഇത്ര.
അപ്പോൾ പിന്നെ നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു.
അപ്പോൾ ഇയാൾക്ക് കുടുംബം എല്ലാം ഉള്ളതാണ്, പിള്ളേരൊക്കെ ഉള്ള ആളാണ്.
ഇയാളൊക്കെ മാരിയാണ്, മാരി ചെയ്താണ് പിള്ളേരെ കൊണ്ട്.
ഏകദേശം വയസ്സ് എനിക്കറിയാം, വയസ്സുള്ള ആളാണ്.
ആ വയസ്സ് 38-40 ലെവലിലായിട്ടുണ്ടാവും.
ആക്കോട് എന്ന ഈ ഗ്രാമത്തിൽ നടന്ന ഈ ക്രൂരമായ വാർത്ത ഞങ്ങൾ സമൂഹ മനസാക്ഷിയുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കുട്ടികൾ അവർക്കുണ്ടാവുന്ന ഇത്തരം വിഷയങ്ങളിൽ കണ്ണും കാതും കൂർപ്പിച്ച് സമൂഹ മനസാക്ഷി ഉണരുകയും ഇത്തരം കുറ്റവാളികൾക്കെതിരെ താക്കീത് നൽകുകയും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish mattress for healthy sleep.